മണലൂർ നിയോജക മണ്ഡലത്തിൽ നടത്തിയ നവകേരള സദസ്സിൽ വിവിധ വിഭാഗം ജനങ്ങളിൽ നിന്നും ഉയർന്നുവന്ന വികസന പദ്ധതികളിൽ മണ്ഡലത്തിലെ പദ്ധതികൾക്ക് ഭരണാനുമതിയായി. മുല്ലശ്ശേരി പഞ്ചായത്ത് പറമ്പന്തളി നട മുതൽ മാനിന വരെയുള്ള കേടുപാടുള്ള റോഡ് നവീകരണത്തിന് ഒരു കോടി, മുല്ലശ്ശേരി പഞ്ചായത്ത് കോഴിത്തോട് തിരുനെല്ലൂർ റോഡിന് ഇരുപത്തഞ്ച് ലക്ഷം, മുല്ലശ്ശേരി പഞ്ചായത്ത് അന്നകര എലവത്തൂർ ഊരകം മങ്കുഴി റോഡിന് എഴുപത് ലക്ഷം, മുല്ലശ്ശേരി കൃഷിഭവൻ പുതിയ കെട്ടിടത്തിനായി നാൽപ്പത് ലക്ഷം, PAVARATTY പഞ്ചായത്ത് വെമ്പേനാട് അമ്പലനട ചുക്കുബസാർ റോഡ് നാൽപ്പത് ലക്ഷം, എളവള്ളി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന് മുകളിൽ പുതിയ ക്ലാസ് മുറികൾ നിർമ്മിക്കുന്നതിന് ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ തുടങ്ങിയ വികസന പ്രവർത്തനങ്ങൾക്കാണ് തുക അനുവദിച്ചതെന്ന് എം എൽ എ അറിയിച്ചു. തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മണലൂർ മണ്ഡലത്തിലെ ഇരുപത്തെട്ട് റോഡുകൾക്ക് ആറ് ദശാംശം അഞ്ച് നാല് കോടി രൂപ അനുവദിച്ച് കഴിഞ്ഞ ജനുവരിയിൽ ഭരണാനുമതി ലഭിച്ച പദ്ധതികൾക്ക് പുറമെയാണ് ഈ പദ്ധതികൾക്ക് തുകയനുവദിച്ചത്. ഇരുപത്തെട്ട് റോഡുകളുടെയും പരവൃത്തികൾ ടെൻഡർ നടപടികളിലാണ്.